2021 ജൂൺ 11-നാണ് Scarface എന്ന സിംഹരാജൻ മരണത്തിന് കീഴടങ്ങിയത്. വെറും ഒരു സിംഹമായിരുന്നില്ല അദ്ദേഹം, ലോക ശ്രദ്ധ പോലും നേടിയ സിംഹരാജനാണ്. അത്രയ്ക്കുണ്ടായിരുന്നു ആ മുഖത്തെ വീര്യവും നോട്ടത്തിലെ തീവ്രതയും. ലോകമെമ്പാടുമുള്ള മൃഗസ്നേഹികൾക്കും ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു ഈ സിംഹം Scarface. ആ പേര് സൂചിപ്പിക്കും പോലെ കുന്തം കൊണ്ട് കണ്ണിനേറ്റ പരിക്കാണ് ഈ സിംഹത്തെ വ്യത്യസ്തനാക്കിയത്. പോരാട്ടത്തിനിടെ തന്റെ ഇടതു കണ്ണിന് മുകളിലായി ഒരു മുറിപ്പാട് പ്രത്യക്ഷപ്പെട്ടു. കണ്ണിന് മുകളിലെ ഈ മുറിപ്പാടും നീണ്ട സടയും സ്കാർഫേസിന് വില്ലൻ ലുക്ക് നൽകി. മസായിലെ രാജാവിന്റെ കഥ നമുക്കൊന്ന് കേട്ടുനോക്കാം. കെനിയയിലെ മാരാ നാഷണൽ റിസർവിൽ താമസിച്ചിരുന്ന ഒരു അറിയപ്പെടുന്ന ആൽഫ സിംഹമായിരുന്നു Scarface. മസായി മാരയിൽ വർഷങ്ങളോളം താമസിച്ചിരുന്ന ഏറെ തിരക്കേറിയ ഒരു സിംഹമായിരുന്നു Scarface the lion. സ്കാർഫേസിന് ഹണ്ടോ, സിക്കിയോ, മൊറാനി എന്നിങ്ങനെ മൂന്ന് സഹോദരന്മാരുണ്ടായിരുന്നു. 2011-ലെ ഒരു ദിവസം പെട്ടെന്നാണ് ആ നാല് സഹോദരങ്ങൾ മസായി മാരയിൽ പ്രത്യക്ഷപ്പെട്ടത്. പതുക്കെ അവർ പിരിഞ്ഞു. തങ്ങളുടെ അധികാരപരിധി നിശ്ചയിക്കാനുള്ള ശ്രമങ്ങളിലായി. അതുവരെ മസായി മാരയിൽ രാജാക്കന്മാരായി വിലസിയ രണ്ട് സിംഹങ്ങളെ വളരെ പെട്ടെന്ന് തന്നെ ഇവർ ആക്രമിച്ചു കീഴ്പ്പെടുത്തി. എന്നാൽ ഇതിലെല്ലാം തലവനായിരുന്നു Scarface the lion. തന്റെ ഗാംഭീര്യവും ശക്തമായ സാന്നിധ്യവും കൊണ്ട് വിനോദസഞ്ചാരികൾക്കും വന്യജീവി ഫോട്ടോഗ്രാഫർമാർക്കുമിടയിൽ അദ്ദേഹം പ്രശസ്തനായിരുന്നു. ഒരു യുവസിംഹത്തെ അഭിമാനത്തിന്റെ രാജാവായി അംഗീകരിക്കണമെങ്കിൽ സ്കാർഫേസിന് കൗമാരത്തിൽ വളരെ പ്രായമുള്ള പ്രൗഢിയുള്ള സിംഹങ്ങളുമായി പോരാടേണ്ടി വന്നു. Scarface 400 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഒരു ശക്തമായ സഖ്യം തന്നെ രൂപീകരിച്ചു. മസായി മാരയുടെ സിംഹരാജ്യത്തിന്റെ ചരിത്രത്തിൽ അവരുടെ സ്ഥാനം ഉറപ്പിച്ചു. ആധിപത്യം പുലർത്തിയിരുന്നെങ്കിലും Scarface ജീവിതത്തിലുടനീളം നിരവധി വെല്ലുവിളികൾ നേരിട്ടു. പ്രാദേശിക യുദ്ധങ്ങളിൽ നിന്നുള്ള പരിക്കുകൾ, മറ്റു വേട്ടക്കാരുമായുള്ള മനുഷ്യ ഇടപെടൽ എന്നിവ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. 400 ഹൈനകളെയും 140-ഓളം സിംഹങ്ങളെയും കൊന്നു. തന്റെ ഭാഗത്തുണ്ടായിരുന്ന മുതലകളെ മൊത്തത്തിൽ ഇല്ലാതെയാക്കി. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് Scarface ഒരു ഇതിഹാസം എന്നൊക്കെ അറിയപ്പെടുന്നത്. കഠിനമായ പരിക്കുകളിൽ നിന്ന് കരകയറാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് അദ്ദേഹത്തെ കാട്ടിലെ സഹിഷ്ണുതയുടെ പ്രതീകമാക്കി. മുഴുവൻ ജീവിതവും ജീവിച്ചു തീർത്ത കാട്ടിലെ സിംഹം, അതായിരുന്നു Scarface. ഇദ്ദേഹത്തിന്റെ മരണം ഒരു സ്വാഭാവിക മരണമായിരുന്നു. 2012 മുതൽ 2021 വരെ സ്കാർഫേസിനെ നിരീക്ഷിക്കാൻ ട്രാക്കേഴ്സും ഒരുപാട് വന്യജീവി പ്രേമികളും ഉണ്ടായിരുന്നു. 2021 ജൂൺ 11-നാണ് Scarface എന്ന ഇതിഹാസം മരണപ്പെടുന്നത്.